cauliflower ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെയധികം രുചികരമായ ഒരു വിഭവമാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾ ആണെങ്കിലും എല്ലാവർക്കും ഒന്നും വെജിറ്റബിൾ ഇഷ്ടപ്പെടുകയില്ല, cauliflower ആണെങ്കിലും എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുകയില്ല. എനിക്ക് അത്ര ഇഷ്ടമുള്ളതല്ല, പക്ഷേ ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാവേ. ഇപ്പോൾ cauliflower എല്ലാം നന്നായിട്ട് കഴുകി കുറേ നേരം വെള്ളത്തിലിട്ട് കഴുകിയൊക്കെ എടുക്കുക. അപ്പം പിന്നെ ഉപ്പ് വെള്ളത്തിലും വിനാഗിരി വെള്ളത്തിലും ഒക്കെ ഇട്ട് കഴുകുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഇട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് കുറച്ച് നീളത്തിൽ, ഒത്തിരി കൊത്തി അരിയരുത്, ഇച്ചിരി നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഒത്തിരി കനം വേണ്ട, ഒരു മീഡിയം കനത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ അടുത്തായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റും അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഇപ്പോൾ ക്യാരറ്റെല്ലാം നന്നായിട്ട് നീളത്തിൽ അതുപോലെ തന്നെ എല്ലാം ഏകദേശം ഒരേ കനത്തിലായിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒത്തിരി വ്യത്യാസം വന്നു കഴിഞ്ഞാൽ വേകുന്നതിൽ വ്യത്യാസം വരും. പിന്നെ ഒരു സവോളയാണ് നമ്മളെടുത്തിരിക്കുന്നത്. അതും ഇങ്ങനെ തന്നെ അരിഞ്ഞെടുക്കുക. തീരെ ചെറുതാക്കണ്ട, അല്പം നീളത്തിലൊക്കെ ഇടാം. അങ്ങനെ സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ എരിവിനനുസരിച്ച് ആവശ്യമുള്ള പച്ചമുളക് ചേർക്കണം. ഞാനിവിടെ ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ചേർക്കണം. കൊത്തി അരിഞ്ഞാൽ ഇങ്ങനെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്താൽ മതി. അങ്ങനെ അരിഞ്ഞിട്ട് ചേർക്കണം. എരിവ് അധികം ഇഷ്ടമില്ലാത്തവർ ഒന്നോ രണ്ടോ മുളക് ചേർത്താൽ മതി. അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാനത്തെ അടുപ്പിലേക്ക് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടാക്കി. നന്നായി ചൂടായി വരുമ്പം കടുകിടുക. അപ്പോൾ കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേനും ഒരുമാതിരി പൊട്ടി തീരാറാകുമ്പോഴത്തേനും നമ്മൾ കുറച്ച് സവോള അതിനകത്തേക്കിടണം. സവോള ഇട്ടു. ഇനി ഇതൊന്ന് അല്പം ബ്രൗൺ കളറ്, ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർക്കണം. ചേർത്തിട്ട് നന്നായി ഇളക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിനകത്തേക്ക് നമുക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കണം. ഉപ്പ് എല്ലായിടത്തും ആകത്തക്ക പോലെ ഇളക്കി ചേർക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് അല്പം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ മൂടി വെക്കണം. മൂടി വെച്ച് ഇതൊരു 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ കൂടുമ്പോൾ, ആദ്യമൊക്കെ 1 മിനിറ്റ് കൂടുമ്പോൾ, അര മിനിറ്റ് 1 മിനിറ്റ് കൂടുമ്പോൾ നമ്മളിത് ഇളക്കിയിടണം. ഇതിനകത്തോട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. വെള്ളം ഇത് നമ്മുടെ മൂടെ തട്ടി കുറേ ആവി ഇങ്ങനെ വന്നിട്ട് കുറച്ച് വെള്ളം കാണും. അത് നല്ല സ്റ്റെറൈലായിട്ട് വന്നിരിക്കുന്ന വെള്ളമാണല്ലോ, അത് അതിനകത്തേക്ക് ഒഴിക്കാം. അല്ലാതെ എക്സ്ട്രാ വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പോൾ ഇങ്ങനെ നമ്മൾ പല പ്രാവശ്യം മൂടി പൊക്കി ഇളക്കിയിട്ട് ഒരു 5-6 മിനിറ്റ് കൊണ്ടൊക്കെ ഇത് വെന്ത് വരും. ഇപ്പം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ രുചികരമായ നമ്മുടെ കോളിഫ്ലവർ ക്യാരറ്റ് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.